എല്ലാ കൂട്ടുകാർക്കും Vaayana vismayam-ത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു കുട്ടി കഥയുമായിട്ടാണ്. കൂട്ടുകാരെല്ലാം കഥ കേൾക്കാൻ റെഡിയല്ലേ? ഒരു കുഞ്ഞിപ്പൂച്ചയുടെ കഥ ഇതാ. സുന്ദരി പൂച്ചയ്ക്ക് ഒരു കുഞ്ഞുണ്ടായി. ആ കുഞ്ഞിനെ അവൾ കുഞ്ഞിപ്പൂച്ച എന്ന് വിളിച്ചു. കുഞ്ഞിപ്പൂച്ചയോട് അമ്മ പൂച്ചയ്ക്ക് വളരെ സ്നേഹമായിരുന്നു. അവൾ പാല് നൽകി കുഞ്ഞിപ്പൂച്ചയുമായി സമയം ചെലവഴിച്ചു. കുഞ്ഞിപ്പൂച്ചയെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് വേദനയില്ലാതെ കടിച്ചു കൊണ്ടുപോയി. അവർ ഒരുമിച്ച് കിടന്നുറങ്ങി, ഒരുമിച്ച് കളിച്ചു. എപ്പോഴും കുഞ്ഞിപ്പൂച്ച അമ്മ പൂച്ചയെ മുട്ടി ഉരുമി അമ്മയുടെ പുറത്ത് കയറി കളിച്ച് അവർ ഓരോ ദിവസവും തള്ളി നീക്കി. അമ്മ പൂച്ച കുഞ്ഞിപ്പൂച്ചയെ ഓരോ കാര്യങ്ങൾ പഠിപ്പിച്ചു. നടക്കാനും മരം കയറാനും ഇര പിടിക്കാനും ഓരോന്നായി അമ്മ പഠിപ്പിച്ചു. ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോഴും കുഞ്ഞിപ്പൂച്ചയ്ക്ക് നിറയെ സംശയങ്ങളായിരുന്നു. ഒരിക്കൽ ഒറ്റയ്ക്ക് രാത്രിയിൽ പുറത്തിറങ്ങിയ കുഞ്ഞിപ്പൂച്ച ഒരു കാഴ്ച കണ്ടു. അവൻ ആ കാഴ്ച കണ്ട് ഭയന്നു. ഒരു കുടയുടെ രൂപത്തിൽ ചിറകുള്ള ഒരു പക്ഷി ചിറകടിച്ച് ഒച്ചയുണ്ടാക്കി പറന്നു വരുന്നു. ആ പക്ഷി അതാ മരക്കൊമ്പിൽ തല കീഴായി കിടക്കുന്നു. എലിയുടെ രൂപസാദൃശ്യമുള്ള ആ പക്ഷി ഏതാണ്? കുഞ്ഞിപ്പൂച്ച ഓടിപ്പോയി അമ്മയോട് ചോദിച്ചു. അമ്മ പറഞ്ഞു, മകനെ, പറക്കുന്ന സസ്തനിയാണത്. അതിൻ്റെ പേരാണ് വവ്വാൽ. എന്താണമ്മേ സസ്തനി? കുഞ്ഞുങ്ങളെ പ്രസവിക്കുകയും പാലൂട്ടുകയും ചെയ്യുന്ന പക്ഷിയാണ് വവ്വാൽ. എന്താണമ്മേ ആ പക്ഷി തലകീഴായി കിടക്കുന്നത്? അത് അതിൻ്റെ സുരക്ഷയ്ക്കും വിശ്രമത്തിനും വേണ്ടിയാണ് അങ്ങനെ തലകീഴായി കിടക്കുന്നത്. ദൈവം ഓരോ മൃഗങ്ങളെയും പ്രത്യേകമായിട്ടുള്ള കഴിവുകളോടുകൂടിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എല്ലാവരും ഒരുപോലല്ല മകളെ. അമ്മ പൂച്ച പറഞ്ഞു. കുഞ്ഞിപ്പൂച്ചയുടെ അടുത്ത സംശയമിതാ, ഞാൻ എലിയെ പിടിക്കാൻ പോകുമ്പോൾ എൻ്റെ കയ്യിൽ നിന്നും നഖമിറങ്ങി വരുന്നത് എന്തുകൊണ്ടാണമ്മേ? അപ്പോൾ അമ്മ പൂച്ച പറഞ്ഞു, മകനെ, ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന മറ്റൊരു അനുഗ്രഹമാണത്. ശത്രുക്കളെ കാണുമ്പോൾ ഇര പിടിക്കേണ്ട സമയത്ത് നമ്മളിൽ നിന്നും നഖം ഇറങ്ങി വരും. കൊച്ചു കൂട്ടുകാരെ, നിങ്ങളുടെ വീട്ടിലുള്ള പൂച്ചയുടെ പ്രത്യേകതകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾ ആരോടാണ് ചോദിക്കുന്നത്? നിങ്ങളുടെ അമ്മമാരോടല്ലേ? ദൈവം നമ്മൾക്ക് നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമ്മുടെ അമ്മമാർ. അമ്മപ്പൂച്ച കുഞ്ഞിപ്പൂച്ചയെ സംരക്ഷിക്കുന്നത് പോലെ നമ്മുടെ അമ്മമാരും നമ്മെ സംരക്ഷിക്കാറില്ലേ? അമ്മമാരെ സ്നേഹിക്കുന്ന എൻ്റെ എല്ലാ കൊച്ചുകൂട്ടുകാരും ഈ വീഡിയോ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി. ഉടനെ അടുത്ത വീഡിയോയുമായി കാണാം.